നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ തീർച്ചയായും വചനത്തിൽ കൂടെയുള്ള ദൈവിക വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അതൊരു വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ കരുതലും കൃപയും ആ സാന്നിധ്യവും നമുക്ക് അനുഭവിച്ചറിയുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം നൽകിയപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധിയായ ജീവനുകൊണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിങ്ങളെ മറയ്ക്കട്ടെ, ഉയർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിൻ്റെ വചനത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്തു കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഈ വേദവാക്യത്തിനകത്ത് പറയുന്ന രണ്ട് അതിപ്രധാനമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, തോമസ് അവിടെ ഉണ്ടായിരുന്നു. മറ്റൊന്ന്, എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. യേശുവിൻ്റെ ശിഷ്യനായിരിക്കുന്ന തോമസ് ആദ്യം യേശു ഇവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ യഹൂദന്മാരെ പേടിച്ച് ഭയന്ന് ഒരു മുറിക്കകത്ത് മുറി തുറക്കാതെ ഇരിക്കുമ്പോൾ യേശു അവരുടെ അടുക്കൽ ചെന്നു. യേശു അവരുടെ അടുക്കൽ ചെന്നിട്ട് അവരോട് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് തൻ്റെ വിലാപ്പുറവും തൻ്റെ ആണിപ്പഴുതും അവരെ കാണിച്ചു. അവർ വിശ്വസിച്ചു. പക്ഷേ ആ സമയത്ത് തോമസ് എന്ന് പറയുന്ന ശിഷ്യൻ അവിടെ ഇല്ലായിരുന്നു. തോമസിനെ കുറിച്ച് പൊതുവെ പറയുന്നത് ഒരു അവിശ്വാസി എന്ന നിലയിലാണ്. അവിശ്വാസി എന്ന് പറയുന്നത് കാണാതെ വിശ്വസിക്കാത്ത ഒരു മനുഷ്യൻ.
വിശ്വാസത്തിൽ അവിശ്വാസമുണ്ട് എന്നല്ല, എന്തും തനിക്കൊരു പ്രൂഫ് വേണം. അങ്ങനെയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു തോമസ്. പക്ഷെ ഈ തോമസ് ഈ രണ്ടാം പ്രാവശ്യം യേശു അവരുടെ അടുക്കൽ വന്നപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാര്യം, ആദ്യത്തെ പ്രാവശ്യം യേശു വന്നപ്പോൾ, അതായത് എട്ട് ദിവസം മുമ്പ് യേശു ഉയർത്തെഴുന്നേറ്റ ആ പോയിന്റിൽ ഇവരുടെ അടുക്കൽ വന്നപ്പോൾ തോമസ് അവരുടെ കൂടെ ഇല്ലാതിരുന്നത് കൊണ്ട് തോമസ് പിന്നീട് ഇവരുടെ അടുക്കൽ വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവനെ ഞങ്ങൾ കണ്ടു, അവനിവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തോമസ് അതിനെ റിജക്റ്റ് ചെയ്തു. തോമസ് പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നില്ല, യേശു വന്നു, ഞാനെങ്ങനെ വിശ്വസിക്കും? ആ ഒരു പോയിന്റ് അവിടെ കിടക്കുമ്പോഴാണ് എട്ടാമത്തെ ദിവസം കഴിഞ്ഞ് യേശു അവിടെ വരുന്നത്. അവിടെ തോമസ് ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നു. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ യേശു ഈ തോമസിനെ വിളിക്കുകയാണ്. തോമസെ, നീ ഇങ്ങോട്ട് വാ, എൻ്റെ ആണിപ്പഴുത് നീ കാണ, വിലാപ്പുറത്ത് നീ വിരലിട്ട് നോക്ക്, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് അവിടെ പറയുക. തോമസിനെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് തൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസം വരേണ്ടതിന് തോമസിനെ ആണിപ്പഴുതും വിലാപ്പുറവും കാണിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തോമസ് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ചു. ഇവിടുത്തെ രണ്ടാമത്തെ പോയിന്റ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു ഭാഗമാണ്. യേശു അവരുടെ നടുവിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞേ, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശു കർത്താവ് പറഞ്ഞ ഭാഗമുണ്ട്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, തന്നേച്ചു പോകുന്നു. പക്ഷെ ഈ സമാധാനം എൻ്റേതല്ല, എൻ്റെ പിതാവ് എൻ്റെ പക്കൽ തന്നതാണ്, അത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. പിതാവ് പുത്രൻ ഉപയോഗിക്കാൻ കൊടുത്ത സമാധാനം. ഈ പുത്രൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഏതാണ്ട് മുപ്പത്തി മൂന്നര വർഷം യേശു കർത്താവ് ഈ ഭൂമിയിലുണ്ടായിരുന്നു. മൂന്നര വർഷം കർത്താവ് ശുശ്രൂഷ ചെയ്തു. യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റതിന് ശേഷം മരുഭൂമിയിലേക്ക് കയറിപ്പോയി ഉപവസിച്ച് അനന്തരം യേശു ഇറങ്ങി വന്ന് മൂന്നര വർഷം ശുശ്രൂഷ ചെയ്തപ്പോൾ ഒത്തിരി കഷ്ടങ്ങൾ, ഒത്തിരി വെല്ലുവിളികൾ.
ഒത്തിരി പ്രയാസങ്ങൾ യേശു സഹിച്ചു. പരീശന്മാരും സാധുക്യരും പിന്നീട് യൂദാസിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ താൻ ചില തിക്താനുഭവങ്ങൾ അനുഭവിച്ചു. ദേവാലയത്തിൽ ശുശ്രൂഷിച്ചപ്പോഴും യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തപ്പോഴും രോഗികളെ സൗഖ്യമാക്കിയപ്പോഴും യേശു ഒത്തിരി അവഗണനകൾ നേരിട്ടു. യേശുവിനെ തലകീഴായി ക്രൂശിക്കാൻ, തള്ളിയിടാൻ വേണ്ടി നോക്കിയ സമയങ്ങളുണ്ടായിരുന്നു. യേശുവിനെ കൊന്നുകളയാൻ ഗൂഢാലോചന ചെയ്ത സമയങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ ഒത്തിരി ആരോപണങ്ങൾക്ക് വിധേയപ്പെട്ട ഒരു മനുഷ്യനാണ് യേശു. പക്ഷെ ആ യേശു എന്ന് പറയുന്ന ആ വ്യക്തിത്വം ഈ മൂന്നര വർഷം ഈ ഭൂമിയിൽ പിടിച്ചു നിന്നത്, നിലനിന്നത് ക്രിസ്തുവിൻ്റെ ഉള്ളിൽ പിതാവാം ദൈവം പകർന്നിട്ട ആ ദൈവസമാധാനമായിരുന്നു. ആ സമാധാനം തന്നെ പല മേഖലകളിൽ തന്നെ ബോൾഡ് ചെയ്ത് നിർത്തി. പത്രോസ് തന്നെ ഇട്ടിട്ട് പോയപ്പോഴും യൂദാസ് ചുംബനം കൊണ്ട് ഒറ്റിയപ്പോഴും പഴയ പടകും വലയും എടുത്തുകൊണ്ട് പത്രോസ് പിന്മാറിപ്പോയപ്പോഴും ഇവരെയൊക്കെ അറിയുന്നില്ല എന്ന് പത്രോസ് മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞിട്ടും കലപ്പയ്ക്ക് കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കി പത്രോസ് യേശുവിനെ വിട്ടുപോയപ്പോഴും കുഞ്ഞേന്ന് വിളിച്ചടുക്കൽ ചെന്നതും യൂദാസ് രണ്ട് കവിൾ ഉമ്മ കൊടുത്തപ്പോഴും കുഞ്ഞെ ഒരു ചുമ്മനം കൊണ്ട് എന്നെ ഒറ്റിക്കൊടുക്കാൻ വന്നുപോയെന്ന് ചോദിച്ച ആ കുഞ്ഞേന്നുള്ള വിളി എവിടെ നിന്നാണ് ആ ശക്തി കിട്ടിയത്? പിതാവ് പുത്രൻ്റെ അകത്തിട്ട ആ ദൈവസമാധാനം. നമ്മുടെ ശത്രുക്കൾ നമുക്ക് നേരെ വരുമ്പോൾ, നമ്മളെ തകർത്ത് കളയുവാൻ ചില ഗൂഢാലോചനകൾ ചെയ്യുമ്പോൾ, ഗൂഢമായി നമ്മളെ തീർക്കാൻ, ശുശ്രൂഷ അവസാനിപ്പിക്കാൻ, ഭാവി അടച്ചു കളയാൻ, ജീവിതം തകർത്ത് കളയാൻ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിലനിൽക്കേണ്ടതിനും അതിനകത്തൊരു ജയം പ്രാപിക്കേണ്ടതിനും യേശുവിൻ്റെ ശക്തി നമ്മളിൽ ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. മാനുഷികമായ ശക്തി കൊണ്ടോ മാനുഷികമായ സമാധാനം കൊണ്ടോ നമുക്ക് ഈ സന്തോഷത്തെ വീണ്ടെടുക്കാൻ പറ്റില്ല. ലോകം തരുന്ന സമാധാനം ചെറുതാണ്, അതിന് ലൈഫില്ല, ലോങ്ങായിട്ട് നിൽക്കുന്നതല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. പക്ഷേ ആ സമാധാനം എന്ന് പറയുന്നത് ഈ ലോകം തരുന്ന സമാധാനമല്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ലോകത്തിൽ നിന്ന് സമാധാനം ലഭിക്കുമോ? നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുമോ? നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് കിട്ടുമോ? ഇല്ല. ഇവിടെ നിന്നൊക്കെ സമാധാനം നമുക്ക് അറ്റുപോകുമ്പോൾ അങ്ങ് നിത്യത വരെ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്, അങ്ങേ അറ്റം വരെ നമ്മളെ എത്തിച്ച് നമ്മളെ ജയാളികളാക്കി നിർത്തുന്നത്, കഷ്ടത വരുമ്പോഴും നിന്ദകൾ വരുമ്പോഴും മുഖത്ത് നേർക്ക് നേരെ വിരൽ ചൂണ്ടി നിന്നെ തകർക്കുമെന്ന് പറയുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ നാം ധൈര്യത്തോടെ ജയത്തോടെ ഈ ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നത് ക്രിസ്തു നമ്മുടെ മേലിട്ട ആ സമാധാനമാണ്. അതിനാണ് ക്രിസ്തു പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സമാധാനം നീ കർത്താവിന്ന് ചോദിച്ചു വാങ്ങണം. ഈ സമാധാനം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. ഈ സമാധാനം എന്നും നീ അത് അവകാശമാക്കണം. ഈ സമാധാനത്തിൻ്റെ കീഴിൽ നീ എത്തിയാൽ ഒരിക്കലും നീ ക്ഷീണിച്ചു പോകില്ല. വേദപുസ്തകം പറയുകയാണ്, യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ സമാധാനമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. യേശുവിൻ്റെ സമാധാനം പിതാവ് പുത്രന് കൈമാറി, പുത്രൻ അത് നമുക്ക് ശിഷ്യന്മാർക്ക് കൈമാറി തന്ന ഒരു ദൈവിക സമാധാനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളായിരിക്കുന്ന മേഖലകളിൽ ഒരിക്കലും നമ്മൾ ക്ഷീണിക്കില്ല പ്രിയരെ, നമ്മൾ ഒരിക്കലും തളർന്നു പോകില്ല. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നു, വിശ്വസിക്കുന്നവരുടെ മേൽ പകരുന്ന ഒരു ദൈവിക സമാധാനമുണ്ട്. നാം വിശ്വസിക്കണം, എൻ്റെ ദൈവം എന്നെ കൈവിടുകയില്ല, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല, എൻ്റെ ദൈവം എന്നെ താങ്ങും, എൻ്റെ ഈ അവസ്ഥകൾക്കെല്ലാം വ്യത്യാസം വരും, എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹം ലഭിക്കും, ഞാൻ ദൈവത്താൽ മാനിക്കപ്പെടും എന്നൊരു വിശ്വാസം നിങ്ങളുടെ അകത്ത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ആത്മാവിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തു മൂന്നര വർഷം അനുഭവിച്ച, താൻ രുചിച്ചറിഞ്ഞ, താൻ സ്വീകരിച്ച, താൻ നേരിട്ട ആ ദൈവിക സമാധാനം നമ്മളിലേക്കും പകരുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. നാമും ക്രിസ്തു പലതിനെയും ജയിച്ചതുപോലെ നമുക്കും ഈ ഭൂമിയിൽ പലതിനെയും ജയിക്കാനുള്ള ഒരു കൃപ നമ്മുടെ മേൽ കർത്താവ് ഇട്ട് തരും. അതുകൊണ്ടാണ് ഈ സമാധാനം അകത്ത് വീണ പൗലോസ് ക്രിസ്തു നിമിത്തം സകലതും ഛേദമെന്നെണ്ണി തൻ്റെ ജീവിതത്തിൽ നേരിട്ട പ്രയാസങ്ങൾ, സഹോദരന്മാരുള്ള ആപത്തും കടലിലെ ആപത്തും കരയിലെ ആപത്തും കോലുകളുടെ അടിയും പരിഹാസവും നിന്ദയും ഒക്കെ താൻ നേരിട്ടിട്ടും നാം ക്രിസ്തുവിനോട് ചേർന്ന് ജയോത്സവമായി നിന്നു.
ഫിലിപ്പിയ ലേഖനം എഴുതുമ്പോൾ താൻ കാരാഗൃഹത്തിൽ വീട്ടു തല തടങ്കലിൽ കിടക്കുകയാണ്, കൈ ബന്ധിക്കപ്പെട്ട് കാല് ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ടും ഫിലിപ്പിയ സഭയോട് പൗലോസ് പറഞ്ഞ വിഷയം, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ സന്തോഷിപ്പീൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം എന്ന് പറഞ്ഞ് പൗലോസ് അവരെ ഉറപ്പിക്കുന്ന ഭാഗം നമ്മൾ കണ്ടു. എന്തുകൊണ്ട് പൗലോസിന് പറയാൻ പറ്റി? ഏത് സന്തോഷം കൊണ്ടാണ് പൗലോസ് പറഞ്ഞേ? ക്രിസ്തുവിൻ്റെ സമാധാനം പൗലോസിൻ്റെ അകത്ത് വീണപ്പോൾ താൻ ആ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടിമയെപ്പോലെ അല്ലെങ്കിൽ കുറ്റവാളിയെപ്പോലെ ആ വീട്ടു തടങ്കലിൽ കിടക്കുമ്പോഴും മറ്റുള്ളവരോട് സമാധാനമെന്ന് പറയണമെങ്കിൽ അത് ചെറിയ ശക്തി കൊണ്ട് പറ്റത്തില്ല. അത് വലിയ ദൈവകൃപ പ്രാപിച്ചെങ്കിൽ മാത്രമേ പറ്റൂ. ആ ദൈവസമാധാനം നിങ്ങളുടെ ഉള്ളിലും ഇന്ന് രാവിലെ വാഴുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തെ പേടിക്കേണ്ട കാര്യമില്ല. ദൈവസമാധാനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഈ തകർച്ചയെ, ഭാരത്തെ ഭയക്കേണ്ട കാര്യമില്ല. ജീവിതത്തിൽ രോഗങ്ങളും കടങ്ങളും വേദനകളും നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ജീവിതത്തിന് ഒന്നിനു പുറകെ ആഞ്ഞടിക്കുമ്പോൾ ക്രിസ്തു എൻ്റെ അകത്ത് ഒരു സമാധാനം ഇട്ടിട്ടുണ്ട്. ആ സമാധാനത്തെ പ്രതിബിംബിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള കഷ്ടതയും പ്രയാസവും ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിൽ നമുക്ക് ജയം പ്രാപിക്കുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, കർത്താവേ, അങ്ങയുടെ സമാധാനം എന്നിൽ പകരണമേ. ശിഷ്യന്മാരുടെ മേൽ പകർന്നതുപോലെ എന്നിലും ആ സമാധാനം ഒന്ന് പകരണമേ. ഈ ജീവിതയാത്രയിൽ ക്ഷീണിച്ചും തകർന്നും പോകാതെ ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് ആ ദിവ്യ സമാധാനം എനിക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്നവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. യേശു കർത്താവ് പറയുക, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകും. അതെ, ആ ദൈവസമാധാനം നമുക്ക് പ്രാപിക്കാം. ക്ഷീണിച്ചു പോകേണ്ട, മടുത്തു പോകേണ്ട. തക്ക സമയം നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ, നിങ്ങളെ താങ്ങുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ കർത്താവ് ഇന്നും നമുക്ക് ജീവനോടെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ വിശ്വസിക്ക്, ഈ സമാധാനം എൻ്റെ അകത്തുണ്ടെങ്കിൽ ഞാൻ തോറ്റുപോകില്ല, ഞാൻ ക്ഷീണിച്ചു പോകില്ല, ഞാൻ തകർന്നു പോകില്ല. ഈ ദൈവകൃപ മതി എന്ന് ഉറപ്പും ധൈര്യവും പ്രാപിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പ്രത്യേകാൽ ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഒരു വാത്സല്യ ദൈവമകളുണ്ട്. ബാംഗ്ലൂരിൽ ബി എസ് സി നേഴ്സിംഗ് രണ്ടാം വർഷം പഠിക്കുന്ന ജാസ്മിൻ അന്ന ജോസ്, ഈ വാത്സല്യ മകളാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആ പ്രിയ മകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജാസ്മിൻ അന്ന ജോസിന് വേണ്ടി രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്ന്, അവിടെ നേഴ്സിംഗ് പഠനം പൂർത്തിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, അവൾക്ക് ഇറ്റലിയിലേക്കുള്ള വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, ആ സഹോദരിയുടെ ബർത്ത്ഡേ ആണിന്ന്. ഇരുപത്തൊന്നാം വയസ്സിലേക്ക് കയറുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷം ദൈവം അത്ഭുതകരമായി ജാസ്മിൻ അന്ന ജോസിനെ ദൈവം അനുഗ്രഹിച്ചു. ഈ മകൾക്ക് വേണ്ടി ബർത്ത്ഡേ ദിവസമായ ഇന്ന് ദൈവം പുതിയ വഴികളും വാതിലുകളും തുറക്കാൻ ജാസ്മിന് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ എല്ലാ ദൈവമക്കളും ദൈവസമാധാനം എന്നിലേക്ക് പകരണമേ, കർത്താവിൻ്റെ തേജസ് എന്നിലേക്ക് ഇറക്കണമേ, വിശ്വാസത്തോടെ നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ഒരു വാക്ക് കണ്ണടയ്ക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ സന്നിധി ഞങ്ങൾ അടുത്തു വരികയാണ്. ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ അകത്ത് ദൈവം ഇട്ടിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഞങ്ങൾ ക്ഷീണിച്ചും തകർന്നും പോകാതെ അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പും ധൈര്യവും ഉള്ളവരായി തീരേണ്ടതിന് കർത്താവെ, പരിശോധനകളെ നേരിടാൻ, കഷ്ടതകളെ നേരിടാൻ അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഉള്ളിൽ പകരുന്നതിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ട ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉള്ളിൽ കർത്താവിൻ്റെ സമാധാനം വിശ്വാസത്തോടെ ഏറ്റെടുക്കേണ്ടതിന് ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് വചനത്തിൽ ഞങ്ങൾ കണ്ടതുപോലെ തോമസിനെ ഉറപ്പിച്ച ആ ദൈവസമാധാനം ഞങ്ങളെ ഉറപ്പിക്കണമേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ജാസ്മിൻ അന്ന ജോസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ പൈതലിനെ കർത്താവ് അനുഗ്രഹിക്കണം. കഴിഞ്ഞ ഇരുപത് വർഷം ദൈവങ്ങളെ കാത്തു പരിപാലിച്ചു. ബാംഗ്ലൂർ പട്ടണത്തിൽ കർത്താവ് നേഴ്സിംഗ് പഠിക്കുകയാണ്, രണ്ടാം വർഷമാണ്. കർത്താവളെ അനുഗ്രഹിക്കണം. ഈ പുതിയ വർഷത്തിൽ മേത്തരമായ നന്മകൾ കൊണ്ടും കൃപകൾ കൊണ്ടും അവളെ മറയ്ക്കണം. കർത്താവ് ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകുവാൻ അവൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ആ വിസായും കാര്യങ്ങളെല്ലാം ലഭിപ്പാൻ ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബർത്ത്ഡേ ദിവസമായി ഇന്ന് പകൽ ആ ജാസ്മിൻ എന്ന് പറയുന്ന മകളെ അനുഗ്രഹിക്കണമേ കർത്താവെ. അവരുടെ മാതാവിനെ അനുഗ്രഹിക്കണമേ, കുടുംബത്തെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആ പെൺപൈതലിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്ക്ക് വിസ കൊടുക്കണേ. ബർത്ത്ഡേ ദിവസമായി ഇന്ന് പകൽ കർത്താവിനെ അനുഗ്രഹിക്കണമേ.
അവിടെ ബി എസ് സി നേഴ്സിങ്ങിന് സെക്കൻഡ് ഇയർ ആണല്ലോ, ദൈവമൊക്കെ നല്ല റിസൾട്ട് കൊടുക്കണമേ. ദൈവകരങ്ങളിൽ ജാസ്മിൻ അന്ന ജോസിനെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ കുടുംബങ്ങൾക്കായി സ്തോത്രം. ആരെങ്കിലും രോഗികളായി കഷ്ടമനുഭവിക്കുന്നെങ്കിൽ, കടഭാരത്താൽ കഷ്ടമനുഭവി സമാധാനമില്ലാതെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ അവരുടെ മേൽ ദൈവിക സമാധാനം നൽകിക്കൊടുത്ത് എൻ്റെ കർത്താവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം നിന്റെ ജനത്തിന് കൈമാറി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ദൈവത്തിൻ്റെ സമാധാനം വിശ്വാസത്തോടെ നിങ്ങൾ വാങ്ങിക്കൂ, വിശ്വാസത്തോടെ നിങ്ങൾ പ്രാപിക്കൂ. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ Renny Edaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.